ഇംഗ്ലണ്ടിനെതിരായ അവസാന T20യിൽ തകർപ്പൻ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. അഭിഷേക് ശർമ്മയുടെ ഓൾറൗണ്ട് പ്രകടനത്തിന്റെ പിൻബലത്തിൽ 150 റൺസിനാണ് ഇന്ത്യ ഇംഗ്ലീഷുകാരെ തകർത്തു വിട്ടത്. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും ആധികാരിക പ്രകടനമായിരുന്നു ഇന്ത്യൻ ടീം കാഴ്ചവെച്ചത്. പരമ്പര 4-1 സൂര്യകുമാർ യാദവ് സംഘവും സ്വന്തമാക്കുകയും ചെയ്തു. ആർച്ചറിന്റെ ആദ്യ ഓവറിൽ 16 റൺസ് അടിച്ചെടുത്ത സഞ്ജു പെട്ടെന്ന് പുറത്തായെങ്കിലും പിന്നീട് കളിയുടെ നിയന്ത്രണം അഭിഷേക് ശർമ്മ ഏറ്റെടുക്കുകയായിരുന്നു. 54 പന്തിലാണ് 130 റൺസ് അഭിഷേക് നേടിയത്. പിന്നീട് ബൗളിംഗിനെത്തിയപ്പം ഒരു ഓവർ എറിഞ്ഞിട്ട് വെറും 3 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 2 വിക്കറ്റും അഭിഷേക് സ്വന്തമാക്കി. തീർച്ചയായിട്ടും ഒരു ഓൾറൗണ്ടറുടെ പ്രകടനം തന്നെയാണ് അഭിഷേക് ഇന്നലെ കാഴ്ചവെച്ചത്. അതിന്റെ പിൻബലത്തിലാണ് 150 റൺസിന്റെ തകർപ്പൻ ജയം ടീം നേടിയത്. പക്ഷേ അവിടെയെല്ലാം മലയാളികൾ നിരാശപ്പെടുത്തിയ ഒരു കാര്യം സഞ്ജു സാംസൺ വീണ്ടും നിരാശപ്പെടുത്തി എന്നൊരു കാര്യമാണ്. സഞ്ജുവിന് ഇന്നലത്തെ മത്സരത്തിൽ തിളങ്ങാനായില്ല. ആർച്ചറിന്റെ ആദ്യ ഓവർ നേരത്തെ പറഞ്ഞ പോലെ 2 സിക്സറുകളും ഒരു ഫോറടക്കം ഗംഭീര തുടക്കമായിരുന്നു. സഞ്ജുവിന്റെ ആ ഫോമിന്റെ ഒരു മിന്നലാട്ടം തന്നെ നമുക്ക് കണ്ടു. 16 റൺസ് നേടി. പക്ഷേ 7-ാം പന്തിൽ സഞ്ജു ഷോർട്ട് ബോളിൽ ക്യാച്ച് നൽകി പുറത്തായി. സഞ്ജുവിന് ഇന്നലെ മികച്ച നേട് സ്കോർ നേടാൻ വേണ്ടി പറ്റിയില്ല. കഴിഞ്ഞ 5 മത്സരങ്ങളിപ്പം ഇന്നലത്തെ ഉൾപ്പെടെയുള്ള 5 മത്സരങ്ങളും സഞ്ജു നിരാശപ്പെടുത്തി തന്നെയാണ്. ആദ്യത്തെ മത്സരത്തിൽ ഒരു 26 റൺസ് എടുത്തിട്ട് ഭേദപ്പെട്ട സ്കോർ നേടിയതല്ലാണ്ട് ബാക്കിയെല്ലാം പോക്കായിരുന്നു. അപ്പം നമുക്ക് ഇന്നലെ മത്സരത്തിൽ സഞ്ജു പുറത്തായപ്പോൾ തന്നെ കരുതിയത് സഞ്ജുവിന്റെ T20 career അവസാനിക്കുകയാണെന്നാണ്. കാരണം ഈ തുടർച്ചയായിട്ട് ഫോം ഔട്ട് ആവുന്ന താരത്തിന് എത്രത്തോളം ബാക്കപ്പ് ലഭിക്കുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മത്സരശേഷം ഗംഭീർ പറഞ്ഞൊരു കാര്യമുണ്ട്. അത് ഇന്ത്യൻ ടീമിന്റെ താരങ്ങൾക്ക് ഇനിയും പിന്നെ സഞ്ജുവിനെ പോലുള്ള താരങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. കളിക്കാർ വിക്കറ്റുകൾ വലിച്ചെറിയുന്ന സമയമുണ്ടാകും, തുടർച്ചയായി മോശം പ്രകടനത്തിലൂടെ കടന്നു പോയേക്കും. അവിടെയാണ് മാനേജ്മെന്റ് കടന്നു വരുന്നത്. ഞങ്ങൾ അവരെ പിന്തുണയ്ക്കേണ്ടതുണ്ട്, നിർഭയരായിരിക്കുക, അതാണ് നമ്മുടെ ടീമിന്റെ മന്ത്രം. ഇതാണ് ഗംഭീർ ഇന്നലെ പറഞ്ഞത് കളിക്ക് ശേഷം. ഈ വാക്കുകൾ സഞ്ജുവിന് പിന്നെ ഒരു പുത്തൻ ഉണർവേകും. കാരണം സഞ്ജുവിന് ഇന്നലെ കരിയർ അവസാനിക്കുന്നില്ല, T20 career അവസാനിക്കുന്നില്ല എന്നൊരു സൂചന ഇതിൽ ലഭിച്ചിട്ടുണ്ട്. സഞ്ജു ഉൾപ്പെടെയുള്ള കളിക്കാർക്ക് ടീമിന്റെ ബാക്കപ്പ് ഇനിയും ലഭിക്കുമെന്നാണ് ഗംഭീർ പറഞ്ഞത്. കളിക്കാർ മോശം ഫോമിലൂടെ കടന്നു പോകുന്ന സമയത്ത് അവിടെയാണ് മാനേജ്മെന്റ് റോൾ എന്നൊരു സുപ്രധാനമായ ഒരു പോയിന്റ് ഗംഭീർ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അത് അഭിഷേക് ശർമ്മയുടെ ഇന്നലത്തെ മത്സരത്തിലൊക്കെ വെച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടെ സഞ്ജുവിനെ പോലുള്ള ഈ നിർഭയരായി കളിക്കുന്ന കളിക്കാർക്കുള്ള ഒരു പിന്തുണയായിരുന്നു. കാരണം ഇതാണ് നമ്മുടെ ടീമിന്റെ മന്ത്രം, ഇങ്ങനെ കളിക്കുന്നവർ നമ്മൾ വീണ്ടും ബാക്കപ്പ് ചെയ്യും, വിക്കറ്റുകൾ വലിച്ചെറിയുന്ന ഒരു പ്രശ്നമല്ല എന്ന രീതിയിലാണ് അയാൾ ഗംഭീർ പറഞ്ഞു വെച്ചത്. അപ്പോൾ സഞ്ജുവിനെ പോലെ ഭയമില്ലാതെ കളിക്കാർക്കുന്ന ഓരോ ഇന്ത്യൻ താരങ്ങൾക്കും, തിലക് വർമ്മയായാലും സൂര്യകുമാർ യാദവ് ആയാലും, സൂര്യകുമാർ യാദവിന്റെ ഇന്നിങ്സ് നമ്മൾ പറയേണ്ടതാണല്ലോ. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് അദ്ദേഹത്തിന് തിളങ്ങാൻ പറ്റിയിട്ടില്ല. അപ്പം ആ സൂര്യകുമാർ യാദവിനും സഞ്ജുവിനെയും പോലെ, സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാണ് അങ്ങനെ ഇരിക്കുമ്പോഴും, അപ്പം ഇവർക്കൊക്കെ പിന്തുണയ്ക്കുന്നൊരു ഊർജ്ജമേക്കുന്ന വാക്കാണ്, ആത്മവിശ്വാസം നൽകുന്ന വാക്കാണ് ഗംഭീർ പറഞ്ഞത്. സഞ്ജു പരമ്പരയിൽ തുടർച്ചയായി പുറത്താകുന്ന സമയത്ത് നമുക്കറിയാം സഞ്ജുവിനെതിരെ വിമർശനങ്ങൾ, എന്നും വിമർശനങ്ങൾ കേൾക്കുന്ന ഒരു താരമാണ് സഞ്ജു. പിന്നെ മുൻ ഇന്ത്യൻ ഓപ്പണർ ആകാശ് ചോപ്ര ഉൾപ്പെടെയുള്ളവർ സഞ്ജുവിന്റെ മോശം ഫോമിനെതിരെ രൂക്ഷ വിമർശനം രംഗത്തെത്തിയിരുന്നു. സഞ്ജു ഈ ഫ്ലോപ്പായതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ വിമർശനങ്ങൾ കൂടി കൂടി വരുമ്പോൾ സഞ്ജു ഈ ഫ്ലോപ്പായോടെ T20 ടീമിൽ നിന്ന് പുറത്താവുന്നതാണ് നമുക്ക് കരുതിയത്. പക്ഷേ ഈ സഞ്ജുവിനെയും മറ്റു താരങ്ങളെ കുറിച്ചുള്ള ഗംഭീറിൻ്റെ ഈ വാക്കുകൾ ഒരു പുത്തനുണർവാകുന്നു എല്ലാത്തിലും സംശയമില്ല. സഞ്ജുവിന് ഇനി അവസരം ലഭിച്ചേക്കും. ഈ T20 പരമ്പരയിലെ 5 കളികളിൽ നിന്ന് വെറും 51 റൺസ് മാത്രമാണ് സഞ്ജു നേടാനായത്. 10.20 പരമ്പരയിൽ താരത്തിന്റെ ബാറ്റിംഗ് ശരാശരി. ഈ പരമ്പരയിൽ 3 കളികളിലാണ് സഞ്ജു ഒറ്റയക്കത്തിൽ പുറത്തായത്. അത് നമ്മൾ എടുത്തു പറയേണ്ടതാണ്.
ആദ്യ T20യിൽ 26 റൺസ് നേടിയതാണ് ഈ മത്സരത്തിലെ ഈ പരമ്പരയിലെ ഉയർന്ന സ്കോർ. പിന്നെ കഴിഞ്ഞ മത്സരത്തിൽ നേടിയ 16 റൺസും ബാക്കിയുള്ള 3 മത്സരത്തിലും ഒറ്റയക്കത്തിലാണ് പോയത്. ഗംഭീരത്തിന് ശേഷമാണ് സഞ്ജുവിന് T20 ടീമിൽ പ്രാധാന്യം ലഭിച്ചു തുടങ്ങിയത് എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ എടുത്തു പറയേണ്ടതുണ്ട്. സഞ്ജുവിന് T20 ടീമിനെ ഓപ്പണർ ആവാൻ ചുക്കാൻ പിടിച്ചതും ഗംഭീർ തന്നെയാണ്. ഗംഭീർ സൂര്യ കോമ്പിനേഷൻ തന്നെയാണ്. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിനെതിരെ നടന്ന പരമ്പരയിലാണ് സഞ്ജു ഇന്ത്യയുടെ സ്ഥിരം ഓപ്പണറായി കളിച്ചു തുടങ്ങിയത്. ഈ പരമ്പരയിൽ മൂന്നാം മത്സരത്തിൽ സഞ്ജു സെഞ്ചുറി നേടി. പിന്നാലെ ദക്ഷിണാഫ്രിക്ക പര്യടനത്തിലേക്ക് ഇന്ത്യ പോയി. അവിടെ 2 സെഞ്ചുറികൾ നേടിയുകൊണ്ട് സഞ്ജു ഞെട്ടിക്കുകയാണ് ചെയ്തത്. സഞ്ജുവിൻ്റെ ഒരു മാസ്മരിക പ്രകടനം എന്ന് ദക്ഷിണാഫ്രിക്കയിൽ കണ്ടത്. ഇതോടെ ഒരു കലണ്ടർ വർഷം അന്താരാഷ്ട്ര T20 നിലയിൽ 3 സെഞ്ചുറികൾ നേടുന്ന ആദ്യ താരമായും സഞ്ജു മാറിയിരുന്നു. അത്തരത്തിൽ മിന്നുന്ന ഫോമിലാണ് 2024 സഞ്ജു അവസാനിപ്പിച്ചത്. പക്ഷേ ഈ വർഷം ആദ്യത്തിൽ 2025 ആദ്യം നടന്ന പരമ്പരയിൽ തീർത്തും നിരാശപ്പെടുത്തുകയാണ് ചെയ്തത്. അപ്പോൾ പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു മികച്ച ഫോമിൽ വന്ന താരം ഇപ്പം നിരാശപ്പെടുത്തിയതിനെ കൊണ്ട് മാത്രം സഞ്ജുവിന് ഇനി അവസരം ലഭിക്കാതിരിക്കും എന്ന് കരുതുന്നില്ല. ഗംഭീറിനെ പോലുള്ള താരങ്ങളും സൂര്യകുമാർ യാദവിനെ പോലുള്ള ക്യാപ്റ്റനോട് നിൽക്കുന്നു സഞ്ജുവിന് ഇനിയും അവസരം ലഭിച്ചേക്കും. ഈ പരമ്പരയിലുടനീളം സഞ്ജുവിനെ പോലെ തന്നെയാണ് സൂര്യയും ബാറ്റ് ചെയ്തത്. പിന്നെ ഒരു റൺസ് എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല. പക്ഷേ സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനാണ്, നായകനാണ്, അദ്ദേഹത്തിന് അതിൻ്റെ പരിഗണന ലഭിച്ചേക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഇനിയിപ്പം സീനിയർ നമ്മൾ ബി ടീമാണ് കളിക്കുന്നതെന്ന് എപ്പോഴും പറയാറുണ്ട്. T20യിൽ ഇപ്പം ഇന്ത്യയുടെ ബി ടീമാണ്, ഗില്ലും ജയ്സ്വാളൊക്കെ പുറത്തുണ്ട്, അവർ തിരിച്ചു വരുന്ന രീതി പറയാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഓപ്പണർ റോളിലേക്ക് സഞ്ജുവിനെ വീണ്ടും പരിഗണിക്കുമെന്നുള്ള സംശയം അവിടെ ബാക്കിയുണ്ടത്രേ. പക്ഷേ എന്നിരുന്നാലും ഗംഭീർ നൽകുന്ന സൂചന വെച്ചിട്ട് സഞ്ജുവിന് ഇനിയും ഒരുപാട് നല്ല അവസരങ്ങൾ ഈ വർഷം ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.